പ്രിയങ്ക ഗാന്ധി മുസ്ലിം ലീഗിന്റെ എം പി ആണ് പോലും. ബി ജെ പിക്ക് വേറെ പണിയൊന്നുമില്ല. വയനാട്ടിൽ കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ട ബി ജെ പിക്ക് ഇപ്പോൾ വർഗീയ വിഷം കുത്തിവെക്കാൻ കിട്ടിയത് ഈ വാക്കുകൊണ്ട് മാത്രമാണ്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വയനാട്ടിൽ നിന്ന് ജയിച്ച പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ കോൺഗ്രസ് എം പിയായ പ്രിയങ്ക ഗാന്ധിയെ മുസ്ലിം ലീഗ് എം പി എന്ന് പറഞ്ഞ് പരിഹസിച്ചിരിക്കുന്നത് ബി ജെ പിയുടെ I T cell മേധാവി അമിത് മാളവ്യയാണ്. വയനാട്ടിൽ നിന്നുള്ള മുസ്ലിം ലീഗ് എം പി സത്യപ്രതിജ്ഞ ചെയ്തു എന്നും ഗാന്ധി കുടുംബത്തെ സംബന്ധിച്ചിത് അഭൂതപൂർവമായ നിമിഷം എന്നാണ് അമിത് മാളവ്യ എക്സിലൂടെ എഴുതി വച്ചത്. ശരിക്കും ഈ രാജ്യത്തെ തന്നെ തെറ്റിദ്ധരിപ്പിക്കാനും വർഗീയത ആളിക്കത്തിക്കാനും വേണ്ടി മാത്രമുള്ള ഒരു പരിപാടിയാണ് ബി ജെ പി നടത്തിയത്. അമിത് മാളവ്യയുടെ ഈ പരിഹാസത്തെ കോൺഗ്രസ് മാത്രമല്ല, ഈ രാജ്യം തന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ബി ജെ പിയിലെ അസഹിഷ്ണുതയുടെ തെളിവായി മാളവ്യയുടെ ഈ പ്രതികരണം എന്നത് ഉറപ്പിക്കുകയാണ്. സത്യത്തിൽ വയനാട്ടിലെ ജനങ്ങളെ ബി ജെ പി അപമാനിച്ചിരിക്കുകയാണ് ഇന്ന്. കെ സി വേണുഗോപാൽ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ ആദിവാസി വിഭാഗമുള്ള ഒരു ജില്ലയാണ് വയനാട് എന്ന് ബി ജെ പി മറന്നുപോയി. മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ എം പി ആണ് പ്രിയങ്കയെന്ന് പറയാൻ എന്ത് കാരണമാണ് ബി ജെ പി കണ്ടെത്തുന്നത് എന്ന് വ്യക്തമാകുന്നില്ല. അതായത് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ആകെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. നമുക്കറിയാം, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മാനന്തവാടി എന്നീ വയനാട്ടിലെ മണ്ഡലങ്ങളും അതുപോലെ തന്നെ താമരശ്ശേരി എന്ന കോഴിക്കോടൻ ജില്ലയിലെ മണ്ഡലവും മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് എന്നീ മണ്ഡലങ്ങളും ചേർന്നതാണ് വയനാട് എന്ന ലോക്സഭാ മണ്ഡലം. അതിൽ തന്നെ ഏറനാട് എന്ന ഒറ്റ മണ്ഡലത്തിൽ മാത്രമാണ് യു ഡി എഫിൽ നിന്ന് മുസ്ലിം ലീഗ് മത്സരിച്ചതും വിജയിച്ചതും. ബാക്കി ആറിടത്തും കോൺഗ്രസ് ആണ് മത്സരിക്കുന്നത്. അതിൽ കൽപ്പറ്റയും സുൽത്താൻ ബത്തേരിയും വണ്ടൂരും കോൺഗ്രസ് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇതൊരു മുസ്ലിം ലീഗിന്റെ മണ്ഡലം എന്ന് പറയാൻ ബി ജെ പിക്ക് തോന്നിയത്? തീർത്തും ഈ സത്യം കേരളത്തിന് മാത്രമേ അങ്ങനെ അറിയാവുള്ളൂ. പക്ഷേ രാജ്യത്തെ തന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മുസ്ലിം ലീഗ് മണ്ഡലം എന്നാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ വർഗീയ വിഷം എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും മാത്രമല്ല, യു ഡി എഫിന്റെ കൂട്ടായ വിജയമാണ് വയനാട്ടിൽ കണ്ടത്. അതിന്റെ കരുത്തിൽ കിട്ടിയ നാല് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പാർലമെന്റിലെത്തി പ്രിയങ്ക ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തത്. പാർലമെന്റിൽ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു ഇന്ന് പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ. അത് ബി ജെ പിക്ക് സഹിച്ചില്ല. കേരള സാരിയിലാണ് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ എത്തിയത്. ഇതെല്ലാം കണ്ടപ്പോൾ കലിയിളകിയ ബി ജെ പി ഇനി ഒരിക്കലും കേരളത്തിൽ ഗതി പിടിക്കില്ല എന്ന് ഉറപ്പിച്ചപ്പോൾ ഉണ്ടായ ഒരു സമനില തെറ്റിയതാവണം പ്രിയങ്ക മുസ്ലിം ലീഗ് എം പി എന്ന് പറയാനുള്ള മാനസികാവസ്ഥയിലേക്ക് ബി ജെ പി എത്തിയിരിക്കുന്നത് എന്ന് കരുതേണ്ടി വരും.